പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇവിടെ ഞാൻ നിങ്ങളുമായിട്ട് സംവദിക്കാൻ ആഗ്രഹിക്കുന്നത് മുസ്ലിം കുടുംബത്തിൽ ജനിച്ചിട്ട് കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് വളർന്ന ഒരാൾ, അദ്ദേഹം ജനിച്ച അതേ ഒരു പശ്ചാത്തലമായി ഇസ്ലാമിലേക്ക് തിരിച്ചു വന്ന ഒരനുഭവമാണ്. ഇതൊരു സംഭവമാണ്, ഒരു ചരിത്രമാണ്. മലപ്പുറം ജില്ലയിൽ അരീക്കോട് എന്ന പ്രദേശത്ത് ഒരു പ്രശസ്തമായ കുടുംബമായിരുന്നു മൂർഖൻ കുടുംബം. ഈ കുടുംബത്തിന്റെ പ്രത്യേകത രണ്ട് കാര്യത്തിൽ ഇവർ വളരെ പ്രശസ്തരായിരുന്നു. ഒന്ന്, നല്ല വിദ്യാഭ്യാസം നേടുന്നതിൽ, അതേപോലെ തന്നെ നല്ലവണ്ണം ഫുട്ബോൾ കളിക്കുന്ന ഈ കുടുംബത്തിലെ പുരുഷന്മാരൊക്കെ നല്ല ഫുട്ബോൾ കളിക്കാരായിരുന്നു. അങ്ങനെ ഇത് രണ്ടും നല്ലപോലെ വശമുള്ള ഒരു കുട്ടി ഉണ്ടായിരുന്നു ഈ കുടുംബത്തിൽ. അവൻ സ്കൂൾ പഠിക്കുന്ന സമയത്ത് തന്നെ രണ്ടിലും നല്ലപോലെ മികവ് പുലർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ഈ കുട്ടിയുടെ ഒരു അധ്യാപകന് ഒരിക്കൽ പറഞ്ഞു, നീ പഠിച്ച് നല്ലൊരു ഡോക്ടറാവണം. അങ്ങനെ അത് ആ ഒരു വാക്ക് അത് ആ കുട്ടിയുടെ മനസ്സിൽ ഒരു ലക്ഷ്യമായിട്ട് തന്നെ അദ്ദേഹം ആ കുട്ടി കുറിച്ചിടുകയാണ്. അങ്ങനെ ആ കുട്ടിയുടെ സ്കൂൾ പഠനമൊക്കെ കഴിഞ്ഞ് ഈ കുട്ടി ഡോക്ടറാവണമെന്ന ഉദ്ദേശത്തോടു കൂടി, അന്ന് ഡോക്ടറാവണമെങ്കിൽ ഇവിടെ ഒന്നും കോളേജുകളൊന്നുമില്ല, അന്ന് മദ്രാശിയിൽ പോയി പഠിക്കണം. അങ്ങനെ മദ്രാശിയിലെ സ്റ്റാൻലി എന്ന മെഡിക്കൽ കോളേജിൽ ആ കുട്ടി പോയി ചേർന്നു. അങ്ങനെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു അധ്യാപകനെ ഈ കുട്ടിയെ വല്ലാതെ സ്വാധീനിച്ചു. ഈ അധ്യാപകന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അധ്യാപകൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, ഒരു ദൈവനിഷേധിയായിരുന്നു. ദൈവത്തെ നിഷേധിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു ഈ അധ്യാപകൻ. അങ്ങനെ ഈ അധ്യാപകൻ ഈ കുട്ടിയെ പല പല വിധത്തിൽ പല ഘട്ടങ്ങളിൽ സംസാരിച്ച് സംസാരിച്ച് സ്വാധീനിച്ച് വശീകരിച്ച് ഈ കുട്ടിയും ഒരു ദൈവനിഷേധിയായി മാറി. അങ്ങനെ ഈ കുട്ടി പഠനം കഴിഞ്ഞ് ഒരു ഡോക്ടറായി റാങ്കോട് കൂടി തന്നെ പഠിച്ച്, ഞാൻ പറഞ്ഞല്ലോ പഠിക്കുന്ന കാര്യത്തിലും ഈ കുട്ടി നല്ല മികവ് പുലർത്തിയിരുന്നതാണ്. അങ്ങനെ റാങ്കോട് കൂടി തന്നെ ഡോക്ടറായിട്ട് ഈ കുട്ടി പുറത്തിറങ്ങാണ്. പുറത്തിറങ്ങിയ ഉടനെ തന്നെ ഈ കുട്ടിക്ക് ജോലി കിട്ടി. തൃശ്ശിനാപ്പള്ളിയിലെ ജില്ലാ ആശുപത്രിയിൽ ഡോക്ടറായിട്ട് സേവനമനുഷ്ഠിക്കാനുള്ള അനുമതി കിട്ടി. പക്ഷെ ആ കുട്ടി ആ ഡോക്ടർ ആ ജോലി സ്വീകരിച്ചില്ല. അങ്ങനെ സ്വീകരിക്കാതെ ആ ഡോക്ടർ കേരളത്തിലേക്ക് വരികയാണ്. കേരളത്തിലേക്ക് വന്നത് തൻ്റെ ജന്മനാടായ അരീക്കോട്ടേക്കായിരുന്നില്ല, പിന്നെ നിലമ്പൂരിലേക്കായിരുന്നു. നിലമ്പൂരിലേക്ക് പോകാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ ഡോക്ടർക്ക് അഭിനയത്തോട്, പ്രസംഗത്തോട്, എഴുത്തിനോട്, സംവിധാനത്തോടൊക്കെ വളരെ ഭയങ്കരമായ ഒരു താല്പര്യമായിരുന്നു, ഇഷ്ടമായിരുന്നു. സർഗാത്മക കലയോട് ഉള്ള അമിതമായ താല്പര്യം മൂലം അവൻ നിലമ്പൂരിൽ, അന്ന് നിലമ്പൂരിലാണ് ഈ നാടക സിനിമ രംഗത്തുള്ളവരൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവിടെ എത്തിയിട്ടൊരു ക്ലബ്ബും രൂപീകരിച്ചു. ആ ക്ലബിൻ്റെ പേര് നിലമ്പൂർ യുവജന കലാസമിതി എന്നാണ്. ആ ക്ലബ്ബ് ഇന്നുണ്ട്. അതേപോലെ ആ ക്ലബിൻ്റെ അടുത്ത് ആ ഡോക്ടർ ഒരു ക്ലിനിക്കും കൂടി തുടങ്ങി. കാരണം ഈ ഡോക്ടർ ആയിരുന്നു ഏറനാട്ടിലെ ആദ്യത്തെ ഡോക്ടർ, ഏറനാട്ടിലെ ആദ്യത്തെ ഡോക്ടറായിരുന്നു ഇദ്ദേഹം. അങ്ങനെ ഈ ക്ലബിന്റെ കാര്യമായ പരിപാടി എന്ന് പറഞ്ഞാൽ അന്നത്തെ സാഹചര്യത്തിൽ നാടകമായിരുന്നു. അങ്ങനെ ഈ ഡോക്ടർ എഴുതുന്ന നാടകങ്ങൾക്ക് പ്രത്യേകത ഉണ്ടായിരുന്നു. ദൈവനിഷേധമായിരുന്നു ആ നാടകങ്ങളുടെ ആശയം.
അങ്ങനെ ആ ദൈവനിഷേധം അത് പ്രചരിപ്പിക്കാനുള്ള ഒരു വേദിയായിട്ട് ഈ നാടകത്തെ ഈ ഡോക്ടർ കണ്ടു. അങ്ങനെ അവനവന്റെ സുഹൃത്തായ AK അയമ്പവും കൂടി ആദ്യമായി എഴുതിയ നാടകമാണ് ഈ ദുനിയാവിലെ ഞാൻ ഒറ്റക്കാണ്. ഈ നാടകത്തിന്റെ പേരാണത്. ഈ നാടകത്തിൽ മുഴുനീളം പറയുന്ന ആശയം, ഈ ദുനിയാവിൽ ജീവിക്കാൻ, ഈ ലോകത്ത് ജീവിക്കാൻ എനിക്ക് ആരും വേണ്ട, ദൈവം വേണ്ട, മാതാപിതാക്കൾ വേണ്ട, പരലോകം വേണ്ട, സ്വർഗനരകങ്ങളുടെ സമ്മാന പൊതികൾ ആവശ്യമില്ല എന്ന് തുടങ്ങിയ ആശയങ്ങളാണ് ഈ നാടകത്തിലെ ഡോക്ടർ അയമുവും കൂടി പിന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നാടകം എഴുതി ചില നാടകങ്ങളിൽ ഡോക്ടർ അഭിനയിച്ചു കൊണ്ടിരുന്നു. അന്നത്തെ അഭിനയ രംഗത്തേക്ക് സ്ത്രീ കഥാപാത്രങ്ങളെ കിട്ടാൻ വളരെ പ്രയാസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സുന്ദരനായ ഡോക്ടറായിരുന്നു മിക്കവാറും നാടകങ്ങളിൽ പെൺവേഷം കെട്ടിയിരുന്നത്. അതിനിടയ്ക്ക് ഡോക്ടർ പാർലമെന്റ് ഇലക്ഷനിലേക്ക് മഞ്ചേരി മണ്ഡലത്തിൽ നിന്ന് ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബിനെതിരെ മത്സരിച്ചു. അതേപോലെ കൊണ്ടോട്ടിയിൽ നിന്ന് അസംബ്ലിയിലേക്ക് മത്സരിച്ചു. ഇവിടെയെല്ലാം പരാജയപ്പെട്ടെങ്കിലും ഈ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലബാറിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് ഈ ഡോക്ടർ മാറിക്കഴിഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ഇദ്ദേഹത്തിന്റെ നാടകങ്ങളും പുസ്തകങ്ങളും ഇസ്ലാമിനെതിരെയുള്ളതായിരുന്നു കൊണ്ട് തന്നെ നിലമ്പൂരിൽ ഒരു പള്ളിയിൽ ഖുതുബ പറഞ്ഞുകൊണ്ടിരുന്ന, അവിടെ മതപ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മൗലവി ഈ നാടകക്കാർ പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ആശയത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് ഈ ആശയത്തിന്റെ മറുപുറം പറഞ്ഞ് ജനങ്ങളെ ബോധവൽക്കരിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഈ മൗലവി ഈ നാടകക്കാർക്ക് ചെറിയ ഒരു തലവേദനയായിട്ട് മാറുകയാണ്. അങ്ങനെ ഈ മൗലവിയുടെ പാണ്ഡിത്യം എന്ന് പറഞ്ഞ ശാസ്ത്രത്തിലും അതേപോലെ തന്നെ മതകാര്യങ്ങളിൽ നല്ലപോലെ അറിവുള്ള ആളായിരുന്നു ഈ മൗലവി. പക്ഷെ അദ്ദേഹം സംസാരിക്കുന്നത് വളരെ നാടൻ ഭാഷയിൽ, ഇജി കജി എന്നൊക്കെ രൂപത്തിലുള്ള ഭാഷയിലാണ് പിന്നെ ഈ മൗലവി സംസാരിക്കുക, പ്രസംഗിക്കുക. അതുകൊണ്ട് തന്നെ അടുത്ത നാടകം ഈ ഡോക്ടർ എഴുതി ഈ മൗലവിയെക്കുറിച്ചാണ്, മൗലവിയുടെ ഭാഷയെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു പേരാണ് അദ്ദേഹം അതിന് കൊടുത്തത്. ജി നല്ലൊരു മനുഷ്യനാകാൻ നോക്കുന്നു എന്നാണ് ആ നാടകത്തിന്റെ പേര്. അതിലും അദ്ദേഹം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് ദൈവനിഷേധം തന്നെയായിരുന്നു. ഈ നാടകം ഇപ്പോഴും പല ഇടതുപക്ഷ വേദികളിലും കളിക്കുന്നുണ്ട്, ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ പശ്ചാത്തലമാണ് ഈ ഡോക്ടർ അങ്ങനെ എഴുതാനുണ്ടായ കാരണമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ ഈ ഡോക്ടർ നാടകത്തിലും ചികിത്സയിലും തിരക്ക് പിടിച്ച് നടക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടായി. നിലമ്പൂരിനടുത്തൊരു ഗ്രാമത്തിലെ ഒരു മുസ്ലിം പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചു. അന്നൊന്നും മുസ്ലിങ്ങൾ ആത്മഹത്യ ചെയ്യൽ തന്നെ അന്നും ഇന്നും വളരെ കുറവാണ്. അങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുള്ളൂ, പെൺകുട്ടി മരിച്ചിട്ടില്ല. അതിനുള്ള കാരണം ഈ പെൺകുട്ടിക്ക് ഒരു അമുസ്ലിമുമായിട്ട് പ്രണയമായിരുന്നു. ഈ പ്രണയമുള്ള ഈ പെൺകുട്ടി ഈ അമുസ്ലിമിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. പക്ഷെ കുടുംബത്തിൽ അവതരിപ്പിച്ചപ്പോൾ കുടുംബം തീർച്ചയായിട്ടും എതിർത്തു, അതിന് സമ്മതിക്കില്ല എന്ന് തീർത്തു പറഞ്ഞു. ഇതിലുള്ള മനോവിഷമം മൂലമാണ് ആ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത്. അങ്ങനെ ഈ വിഷയത്തെക്കുറിച്ച് ഡോക്ടർ നാടകം എഴുതാൻ തീരുമാനിച്ചു. ആ നാടകത്തിന് ആ പെൺകുട്ടിയുടെ പേര് തന്നെ അദ്ദേഹം കൊടുത്തു. ആയിഷ എന്നായിരുന്നു ആ പെൺകുട്ടിയുടെ പേര്. അങ്ങനെ നിലമ്പൂരിലെ ബംഗ്ലാവ് കുന്നിലെ ആ വലിയ വീട്ടിൽ അദ്ദേഹം നാടകം എഴുതിക്കൊണ്ടിരിക്കുന്നു. ഓരോ സീനും അദ്ദേഹം എഴുതി തീർത്ത അവസാനം ആത്മഹത്യ ചെയ്യുന്ന സീൻ എഴുതുമ്പോൾ അദ്ദേഹത്തിന് വരികൾ കിട്ടുന്നില്ല. അതിനെക്കുറിച്ച് പിന്നീട് അദ്ദേഹം പറഞ്ഞത്, ആ സമയത്ത് എത്ര ശ്രമിച്ചിട്ടും അവസാന രംഗം എഴുതാൻ പറ്റുന്നില്ല. അതിന് ഒരു കാരണമുണ്ട്. എന്താണ് ആ കാരണം? അദ്ദേഹം ആലോചിക്കാണ്, ആത്മഹത്യക്ക് ശ്രമിച്ച ആ കുട്ടി എങ്ങാനും മരിച്ചു പോയാൽ പിന്നെ എന്താണ് സംഭവിക്കുക? ഞാൻ മരിച്ചാൽ പിന്നെ എനിക്ക് എന്താണ് സംഭവിക്കുക? അദ്ദേഹം അതുവരെ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഈച്ചയെ പോലെ, ഒരു കൊതുകിനെ പോലെ, ഒരു മൃഗത്തെ പോലെ തിരിച്ച് മണ്ണായി അവസാനിക്കുന്ന ജന്മമാണ് മനുഷ്യൻ്റെതെങ്കിൽ പിന്നെന്തിനാണ് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്? പിന്നെന്തിനാണ് ഈ ജീവിതം? ഈ വക ചിന്തകളൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ആ നാടകം ഇന്നും പൂർത്തിയാവാതെ കിടക്കുന്നുണ്ട് ബംഗ്ലാവ് കുന്നിലെ ആ വലിയ വീട്ടിൽ. ആയിഷ എന്ന ആ പെൺകുട്ടിയും ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ആ ആയിഷയാണ് പിന്നീട് നിലമ്പൂർ ആയിഷ എന്ന പേരിൽ പ്രശസ്തനായ ഒരു അഭിനേത്രിയായിട്ട് മാറിയത്. ഈ സംഭവത്തോടെ മരിച്ചതിന് ശേഷം ഒന്നും സംഭവിക്കുന്നില്ല എന്ന ആ ഡോക്ടറുടെ ചിന്ത മാറി തുടങ്ങും. മരണത്തിന് ശേഷം എന്തോ സംഭവിക്കുന്നുണ്ട് എന്നതിലേക്ക് അദ്ദേഹത്തിന്റെ ചിന്ത വന്നു തുടങ്ങി. ആ കാലത്ത് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഒരു വൃദ്ധനായ ദളിതനായ ഒരു പ്രായം ചെന്ന ഒരാള് ചികിത്സിക്കാൻ വരണം അദ്ദേഹത്തിന്റെ ക്ലിനിക്കിലെ ഡോക്ടറാണല്ലോ. അങ്ങനെ ഈ മനുഷ്യനെ, ഈ വൃദ്ധന് എന്താന്ന് വെച്ചാൽ കാലിന്റെ അടിയിലൊരു മുറിവ് പറ്റിയിരുന്നു. അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഉണ്ടായൊരു മുറിവ്. ആ മുറിവ് കാണിക്കാനാണ് ഈ പാവപ്പെട്ട കൂലിപ്പണിക്കാരനായിരുന്ന അദ്ദേഹം ഡോക്ടറെ കാണാൻ വന്നത്. അങ്ങനെ ഡോക്ടർ പരിശോധിച്ച് നല്ല മുറിവാണ്, നല്ല വേദന ഉണ്ടെന്ന് ആ വൃദ്ധൻ ഡോക്ടറോട് പരിഭവം പറഞ്ഞു. അപ്പൊ നമുക്ക് ഒരു ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് ആ ഡോക്ടർ അദ്ദേഹത്തെ ഉപദേശിച്ചു. പക്ഷെ അദ്ദേഹം പറഞ്ഞു അത് വേണ്ട. അപ്പൊ ഡോക്ടർ ചോദിച്ചു, അതെന്താ, പേടിച്ചിട്ടാണോ? അദ്ദേഹം പറഞ്ഞു, അല്ല, അത് വേണ്ട ഡോക്ടർ, അത് ഇഞ്ചക്ഷൻ വേണ്ട. അങ്ങനെ വീണ്ടും ഡോക്ടർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിന് ഇഞ്ചക്ഷനുള്ള കാശ് ഞാൻ കൊണ്ടുവന്നിട്ടില്ല, ഞാൻ നിങ്ങൾക്ക് തരാനുള്ള ഫീസും മരുന്നിനുള്ള ചില്ലറേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പം ഡോക്ടർ പറഞ്ഞു, അതാണ് പ്രശ്നം, അത് സാരമില്ല, പിന്നെ വരുമ്പോൾ തന്നാൽ മതി. വൃദ്ധൻ പറഞ്ഞു, അതിന് ഞാൻ പിന്നെ വന്നാലല്ലേ എന്ന് ചോദിച്ചു. എൻ്റെ ഈ കാലിലെ മുറിവ് കണ്ടില്ലേ, ഇത് മാറിയില്ലെങ്കിലോ എന്ന് ആ വൃദ്ധൻ ചോദിക്കണം. ഞാൻ പിന്നെ വന്നില്ലെങ്കിലോ എന്നൊക്കെയാണ് ഈ വൃദ്ധന്റെ ആശങ്ക. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, പിന്നെ വരുമ്പോൾ തരാന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചാ പോരേ എന്ന് ചോദിച്ചു. അപ്പോൾ വൃദ്ധൻ പറഞ്ഞു, അങ്ങനെ വേണേൽ ചെയ്യാം, നിങ്ങളാ കാശിന് എൻ്റെ വീട്ടിൽ വരില്ല എന്നെനിക്കറിയാം, പക്ഷേ മുകളിലിരിക്കുന്ന ഉടയ തമ്പുരാൻ ഇത് കാണുന്നുണ്ടല്ലോ, അവരെ പറ്റിക്കാൻ കഴിയുമോ എന്ന് ഈ വൃദ്ധൻ ചോദിക്കണം ഡോക്ടറോട്. ഈ ഡോക്ടർ പിന്നീട് പറയുകയാണ് ആ സംഭവത്തെക്കുറിച്ച്. ആ ചോദ്യം കേട്ട് ഞാൻ ഞെട്ടി. കാരണം ഒരു വേദപുസ്തകം പോലും വായിക്കാൻ സാധ്യതയില്ലാത്ത, ഒരു മതപ്രസംഗവും കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ലാത്ത ഇയാൾക്ക് ആര് പറഞ്ഞു കൊടുത്തു ഈ ഉടയ തമ്പുരാനെ പറ്റി എന്നുള്ള ചിന്തയാണ് ഡോക്ടറിനെ വല്ലാതെ ഞെട്ടിച്ചത്. അതൊരു വെറും വിശ്വാസമായിരുന്നില്ല, അയാളുടെ ജീവിതത്തെ സ്വാധീനിച്ചൊരു പ്രഭാവമായിരുന്നു എന്ന് ഡോക്ടർ അന്ന് തിരിച്ചറിയണം. അങ്ങനെ ആ ഡോക്ടറും വൃദ്ധനും മാത്രം കേൾക്കുന്ന ഒരു സംഭാഷണം മുകളിലിരിക്കുന്ന ഉടയ തമ്പുരാൻ കേൾക്കുന്നുണ്ടെന്ന ആ വൃദ്ധന്റെ വിശ്വാസത്തെ കണ്ട് ഡോക്ടർ അത്ഭുതപ്പെടാൻ. പിൽക്കാലത്ത് ഈ ഡോക്ടർ ഒരു മാർക്സിസത്തെ പറ്റിയൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ ചെറിയ പുസ്തകം. ആ പുസ്തകത്തിൽ അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ആ ഡോക്ടർ അന്വേഷിക്കാൻ തുടങ്ങും. അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് ഈ ഡോക്ടർ നേരെ പോയത് താൻ നേരത്തെ വിമർശിച്ചുകൊണ്ടിരുന്ന മൗലവിയുടെ അടുത്തേക്കാണ്. എന്നിട്ട് ആ മൗലവിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇദ്ദേഹം ചോദിക്കുകയാണ്, ശരിക്കും ദൈവമുണ്ടോ? പടച്ചോന്ന് പറഞ്ഞാൽ ശരിക്കും ഉണ്ടോ? അപ്പോൾ മൗലവി ചില ചോദ്യങ്ങൾ തിരിച്ചും ചോദിച്ചു. അങ്ങനെ മറ്റു ചില മൗലവിമാരെ കൂടി അദ്ദേഹവുമായിട്ട് സംസാരിപ്പിക്കുകയാണ്. അങ്ങനെ ഈ ഡോക്ടർ ഖുർആൻ പഠിക്കാൻ തുടങ്ങാം. ഖുർആനിന്റെ ആഴങ്ങളിലൂടെ ഇദ്ദേഹം സഞ്ചരിക്കാൻ തുടങ്ങി. പിന്നെ 2-3 വർഷം നാടകമൊക്കെ വിട്ട് മതം പഠിക്കാനാണ് ഈ ഡോക്ടർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ 1960കളുടെ ആദ്യം പുളിക്കലിലെ അറബിക് കോളേജിൽ നടക്കുന്ന വാർഷികത്തിലേക്ക് അദ്ദേഹത്തെയും ക്ഷണിച്ചു. അങ്ങനെ അദ്ദേഹം വന്ന് അദ്ദേഹത്തെ രണ്ട് വാക്ക് സംസാരിക്കാൻ അത് അവിടുത്തെ സംഘാടകർ ക്ഷണിച്ചപ്പോൾ അദ്ദേഹം പ്രസംഗപീഠത്തിലേക്ക് വന്നിട്ട് പറഞ്ഞു. ആദ്യമായി അദ്ദേഹം പറഞ്ഞത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാഹു അല്ലാതെ ദൈവമില്ല എന്നും മുഹമ്മദ് അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ആരാണ് ഈ പറയുന്നത്? മുസ്ലിമായിട്ട് ജനിച്ച് കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് വളർന്ന് ജീവിച്ചു കൊണ്ടിരുന്ന ദൈവനിഷേധം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടറാണ് ഈ വന്നിട്ട് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് ഓതി. ആ സൂറത്ത് തീൻ എന്ന സൂറത്താണ് അദ്ദേഹം ഓതിയത്. എന്നിട്ട് അതിന്റെ അർത്ഥവും പറഞ്ഞു. മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് ഏറ്റവും നല്ല രൂപത്തിലാണ്, ഏറ്റവും നല്ല പെർഫെക്റ്റായ സ്റ്റൈലിലാണ് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത്. പക്ഷേ മനുഷ്യൻ സ്വയം കേടുവരും. അങ്ങനെ കേട് വന്നാൽ പിന്നെ ഏറ്റവും മോശക്കാരനായിട്ട് മനുഷ്യൻ മാറും. ആ ഡോക്ടർ പറയാണ്, ഏറ്റവും മോശക്കാരനായി മാറിയിരുന്ന ആളാണ് ഞാൻ. ഇപ്പോൾ ഞാൻ എൻ്റെ പടച്ചവൻ എന്നെ സൃഷ്ടിച്ച അവസ്ഥയിലേക്ക് തിരിച്ചു വരികയാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, തിരിച്ചു വരികയാണ് എന്ന്. ഒരാൾ മറ്റൊരാശയത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ മതം മാറുക എന്നല്ല, മറിച്ച് ശരിയായ പ്രകൃതിയിലേക്ക് തിരിച്ചു വരിക എന്നാണ്. കൺവേർഷൻ അല്ല, റിവേർഷനാണ് കേട്ടോ. തിരിച്ചു വരവാണ് ഇവിടെ നടക്കുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ ആദ്യ സത്യത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഈ പ്രപഞ്ചത്തോളം പഴക്കമുള്ള സത്യത്തിലേക്ക് വരികയാണ് എന്നർത്ഥം.
അയാളുടെ ശരിയായ തറവാട്ടിലേക്ക് അയാൾ തിരിച്ചു വരികയാണ്. ആ ഡോക്ടർ ഒരു തിരിച്ചുവരവാണ് ഇവിടെ നടത്തുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയാം, ഡോക്ടർ എം ഉസ്മാൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഈ ഡോക്ടർ പിൽക്കാലത്ത് ഒരു പുസ്തകം എഴുതി, അള്ളാഹു എന്നാണ് അതിന്റെ പേര്. വളരെ ചെറിയ പുസ്തകം. അള്ളാഹു എന്ന പേരിൽ പല ഭാഷകളിൽ വലിയ വലിയ പുസ്തകങ്ങളുണ്ട്. അതൊക്കെ വായിച്ചാൽ കിട്ടുന്നതിനേക്കാൾ ഏറെ വെളിച്ചം ഈ 50 പേജുള്ള ഉസ്മാൻ സാഹിബിന്റെ അള്ളാഹു എന്ന ബുക്കിൽ നിന്ന് നമുക്ക് കിട്ടും. കാരണം അള്ളാഹുവിൽ നിന്ന് അകന്നു പോയൊരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് തിരിച്ച് അടുത്തു വന്ന ഒരു അനുഭവമാണ് ഈ പുസ്തകം. പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ഒരു തവണ വായിക്കണം. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു മുസ്ലിമായിട്ട് ജനിച്ച എന്നാൽ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് വളർന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബ് ഇസ്ലാം എന്ന തറവാട്ടിലേക്ക്, തൻ്റെ തറവാട്ടിലേക്ക്, ജനിച്ചു വളർന്ന തറവാട്ടിലേക്ക് തിരിച്ചു വരുന്ന സംഭവം. ഇന്ന് ജീവിച്ചിരിക്കുന്ന ചിലർക്ക് ഇതൊരു പാഠമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.